ration വാങ്ങാതെ രണ്ടു മാസത്തിനുള്ളിൽ ഇരുന്നൂറ്റി അൻപതിലധികം കാർഡ് ഉടമകൾ മുൻഗണനാ ലിസ്റ്റിൽ നിന്ന് പുറത്തായി. കഴിഞ്ഞ ജൂലൈ പകുതി വരെയുള്ള കണക്ക് പ്രകാരം പതിനായിരക്കണക്കിന് ആളുകളാണ് ഒഴിവാക്കപ്പെട്ടത്. ആയിരം ചതുരശ്ര അടിക്ക് മുകളിൽ വിസ്തീർണമുള്ള വീടുള്ളവർ, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയുള്ളവർ, പെൻഷൻകാർ, ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ മാസ വരുമാനമുള്ളവർ, വിദേശത്ത് ജോലിയുള്ളവർ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായ നികുതി അടയ്ക്കുന്നവർ തുടങ്ങിയവരൊന്നും മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടില്ല. ഇത് മറച്ചുവെച്ച് മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചവരാണ് ഏറ്റവും അധികം കുടുങ്ങുന്നത്. പുറത്താക്കപ്പെടുന്നവർക്ക് പകരം അർഹരായവരെ ലിസ്റ്റിലേക്ക് പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. മൂന്ന് മാസമായി ration വാങ്ങാതെ ലിസ്റ്റിൽ നിന്ന് പുറത്തായവർ എന്തുകൊണ്ട് ration വാങ്ങിയില്ലെന്ന് ബോധ്യപ്പെടുത്തുന്ന രേഖകൾ ഹാജരാക്കിയാൽ മാത്രമേ മുൻഗണനാ വിഭാഗത്തിൽ തുടരാൻ സാധിക്കൂ. അനർഹമായി മുൻഗണനാ കാർഡ് കൈവശം വെച്ച് ration വാങ്ങുന്നവർക്കെതിരെയും ശക്തമായ നടപടി തുടങ്ങിയിട്ടുണ്ട്. നാലു വർഷം മുമ്പാണ് സർക്കാർ അനർഹമായി മുൻഗണനാ കാർഡ് കൈവശം വെച്ചവർക്കെതിരെ നടപടി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മുതലാണ് അനർഹരെ മുൻഗണനാ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കൽ നടപടി ആരംഭിച്ചത്. CivilSupplies വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് ഈ പുറത്താക്കൽ. മുമ്പത്തേക്കാൾ പരിശോധന ഇപ്പോൾ വളരെ കുറവാണ്. പരിശോധന ശക്തമാക്കിയാൽ ഇരട്ടി ആളുകളെ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് വ്യാപാരികൾ, ration വ്യാപാരികൾ തന്നെ പറയുന്നത്. അതുപോലെ ration കടകളെ മിനി മാവേലി സ്റ്റോറുകളാക്കുന്ന പദ്ധതി ഭക്ഷ്യവകുപ്പിന്റെ പരിഗണനയിലുണ്ട്. ration സാധനങ്ങൾ കിട്ടുന്നതിന് പുറമെയാണ് ഈ mavelistore തുടങ്ങുന്നത്. supplyco യുടെ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് വ്യാപകമായി ലഭിക്കാനും ration വ്യാപാരികൾക്ക് കൂടുതൽ വരുമാനം ഉറപ്പാക്കാനും ഇത് സഹായിക്കും. ഓണക്കാലത്ത് supplyco യുടെ വിപണി ഇടപെടൽ വൻ വിജയമായിരുന്നു. അതുകൊണ്ടാണ് ഈ പദ്ധതി ഗൗരവമായി പരിഗണിക്കുന്നത്. പദ്ധതി നടപ്പിലായാൽ അരി, പലവ്യഞ്ജനം ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും കുറഞ്ഞ വിലയിലും സബ്സിഡി നിരക്കിലും ration ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. supplyco സബ്സിഡി സാധനങ്ങൾ തന്നെ നൽകുന്നതും ration കാർഡ് ഉടമകൾക്കാണ്. supplyco സാധനങ്ങളുടെ വിപണനത്തിനായി സൗകര്യം ഒരുക്കുകയാണ് ration കടക്കാർ ചെയ്യേണ്ടത്. സാധനങ്ങൾ supplyco എത്തിക്കും. മുൻകൂട്ടി പണം നൽകുകയും വേണ്ട. വിറ്റ ശേഷം പണം കൊടുത്താൽ മതി. സാധനങ്ങൾക്ക് വില കുതിച്ചുയരുമ്പോൾ supplyco സബ്സിഡി നൽകി നടത്തുന്ന വിപണി ഇടപെടൽ ration കടകളിലൂടെ കൂടുതൽ കാര്യക്ഷമമാക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു മെച്ചം.